Paper, scissors. அடுத்தது மூணாவது round. வா. Stone, paper, scissors. Stone, paper, scissors.
പടച്ചോനെ, കുട്ടികൾക്ക് എന്തോ പറ്റിക്കണിട്ട്.
Stone, paper, scissors.
തകരാതെ തളരാതെ ദുനിയാവിൽ തണലായി ഈ ഉമ്മാന്റെ നിഴലായി എന്നും ഞാനില്ലേ. ചെറുകുടിലിൽ പടവുകളിൽ മിഴിയിടറാതൊരു തിരിയായി എൻ വരവെന്നും കാക്കാനൊരു തുണയായി നീയില്ലേ. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് കല്യാണത്തിന് വരുന്നത് വെറും ത്രീ ഡേയ്സ് മാത്രം. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരുക്കങ്ങൾ, ത്രീ ഡേയ്സ് അല്ല ഫോർ ഡേയ്സിൽ കല്യാണം. പക്ഷേ നമുക്ക് ഒന്നാം തീയതി ഇവിടെ പ്രോഗ്രാം ഉണ്ട്. തലേ ദിവസത്തെ മൈലാഞ്ചി കല്യാണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നലെ നമ്മൾ ജിൽഷാദിൻ്റെ കല്യാണമായിരുന്നു. ഒരുപാട് കമൻസ് കണ്ടു, എന്തുകൊണ്ട് നൗഫലൊക്കെ ഫാമിലീനെ കൊണ്ടുപോയില്ല എന്നുള്ള കമൻസ് കണ്ടായിരുന്നു. ഫാമിലീനെ എല്ലാവരും ഒരുക്കിയതാണ്, പിന്നെ വേറെ ഒന്നുമല്ല. ഇന്നലെ എല്ലാവർക്കും ഭയങ്കര ക്ഷീണം, അതായത് സിനുവിന് നല്ല ക്ഷീണമായിരുന്നു. അപ്പോൾ എന്തായാലും എന്നാൽ ഇൻഷാ അല്ലാ ഇന്നിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഒരുപാട് റഷാണ്, നല്ല ചൂടും ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവരൊന്നും കൊണ്ടുപോകാതിരുന്നത്. അപ്പോൾ ഇന്ന് എന്തായാലും ജിൽഷാദിൻ്റെ വീട്ടിലോട്ടൊന്ന് ഇറങ്ങുന്നുണ്ട്. ഉമ്മാക്കും അതേമാതിരി സിനുവിനും ചക്കരക്കും സോഫിക്കൊക്കെ ഒന്ന് പോലെ കാണാൻ വേണ്ടിയിട്ടും ഒരു ജസ്റ്റ് അവിടുത്തെ ഒരു വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇന്നുണ്ട് അല്ലേ. അങ്ങനെ അയൽവാസീനെ കാണാൻ വേണ്ടി പോവുകയാണ്. ഓളും കോഴിക്കോട്ടുകാരിയാണ്, ഇവളും കോഴിക്കോട്ടുകാരിയാണ്. ഇവള് കോഴിക്കോടല്ല, ഇവള് മലപ്പുറം ജില്ലയാണ്. പക്ഷെ ഒരു പാലം അങ്ങോട്ട് കടന്നാൽ കോഴിക്കോടാണ്. ഓള് അത്തോളിക്കാരിയാണ്, ഇവള് കുറ്റോളിക്കാരിയാണ്, ഇവള് സേലംകാരിയല്ല, അത് ഈ പാലക്കാട്ടുകാരിയാണ്.
സേലംകാരിയാണ്.
നീ ഉങ്ക ഊര് സേലം ശരിയാ? ഉങ്ക ഊര് സേലം, ഇത് അമ്മ വീട് ശരിയാ? ഓക്കെ. അപ്പോൾ ആരൊക്കെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഉമ്മയും ഞാനും സോഫിയും ചക്കരയൊക്കെ ഉണ്ട്. പിന്നെ അത് മാത്രമല്ല ഇന്നത്തെ പരിപാടി, ഇന്ന് ഞായറാഴ്ചയാണ്. പോകുന്ന വഴിക്ക് ജ്വല്ലറി ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ജ്വല്ലറി നമ്മൾ എടുത്തു പോരുന്നതാവും. പിന്നെ അതേമാതിരി ഫേഷ്യലും കാര്യങ്ങളും ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഒരുപാട് സംഭവങ്ങൾ നടക്കാനുള്ള ദിവസമാണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്താവും, ജിൽഷാദിൻ്റെ കൂടെ പോയിട്ട് പെണ്ണിനെ കണ്ടിട്ടൊക്കെ വരാം. ഞാൻ കണ്ടിക്കണ്, ഇവർ കണ്ടിട്ടില്ല, ഇവരിന്നലെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഓക്കെ, എന്തായാലും മാഷാ അള്ളാ നല്ല രീതിക്കൊക്കെ അടിപൊളി കല്യാണമായിരുന്നു, നല്ല ഗംഭീര കല്യാണമായിരുന്നു. ഓക്കെ, നമ്മൾ അത്രക്കൊന്നും ഇല്ലെങ്കിലും നമ്മൾ സാധാ എല്ലാ എന്താ പറയുക എല്ലാ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് നമ്മളൊരു കല്യാണം നടത്തുന്നുണ്ട്. ഒരു പക്ഷേ എന്നേക്കാൾ വലിയൊരു കല്യാണമാണ് ചക്കര കല്യാണം നടത്തുക. കാരണം ഈ വീട്ടിൽ ഇനി കല്യാണം വരണമെങ്കിൽ നമ്മളെ കുട്ടികളും അതേമാതിരി സാനിയും മക്കളും കാര്യങ്ങളൊക്കെ കല്യാണം വരണം, കുറച്ച് ടൈം എടുക്കും. അപ്പോൾ ഇത് പറഞ്ഞാൽ ലാസ്റ്റിലെ കല്യാണം ആവാം. അപ്പോൾ അതെന്താക്കാം, ഒന്ന് ഉഷാറാക്കി നടത്തുന്നുണ്ട് ഇൻഷാ അള്ളാ. പോവല്ലേ. അങ്ങനെ ഞാനിന്ന് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്തിരിക്കണം. ഞാൻ എൻ്റെ പഴയ കോസ്റ്റ്യൂമിലോട്ട് എത്തി, തന്ത വൈബിലോട്ട് എത്തി. ഇതിലൊക്കെ പാൻറ്റൊക്കെ തിരുമ്പാട്ടിക്കുക. പിന്നെ ഓളും നീലയാണ്. ഇതാ കുട്ടികൾ രണ്ട് ബനിയനെടുത്താ നിൽക്കണത്. നീ എന്ത് ഡ്രസ്സാ പോടേ? വേറെ ഡ്രസ്സ് ഉനക്കില്ല?
അല്ലാത്ത ചൂടാണ്, അതൊക്കെ ഇട്ടാ മതി കേട്ടോ. പോരും പോരും പോരും. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞാൻ അവിടുന്ന് കാണാം.
മാമ
അങ്ങനെ എല്ലാവരും ഒരുങ്ങി. ചക്കര പർദ്ദയിലാണല്ലോ
ഞാൻ പറഞ്ഞതുണ്ട്, ഇന്നൊരാൾ പറഞ്ഞതായി.
ചക്കര ഡ്രസ്
அம்மா தண்ணிக்காடுக்கு கழுவுணும்.
ചക്കരല്ലേ പർദ്ദ കാരണം ഓള് ഡ്രസ്സൊക്കെ ഓള് പാക്ക് ചെയ്തത് കാരണം കൊണ്ടാണ്.
പാക്ക് ചെയ്തു.
അതുകൊണ്ടൊന്നല്ല കേട്ടോ, ഡ്രസ്സൊക്കെ അവിടെ ഉണ്ട്.
ചക്കര അത് പിന്നെയും വിവാദമായിക്കണ്. പഴയ ഡ്രസ്സ് ആരെങ്കിലും ഒക്കെ പുതിയാപ്പള വീട്ടിൽ നിന്ന്
പഴയതല്ല ഉമ്മ,
പഴയതൊന്നല്ല കൊണ്ടേക്കണ എന്റെ മക്കളെ, ഞാൻ എന്റെ
പഴയതൊന്നല്ലടാ, അത് പുതിയതാണ്.
പുതിയതാണ്.
പുതിയ ഡ്രസ്സുകളാ
ഞാനും കൂടെ
അത്
കൊണ്ടുവന്നേ.
കൊണ്ടുപോയിക്കണേ.
ചക്കരക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ആ
അതില് പകുതിയോളം ഓലെടുത്തന്ന് തന്നെയാണ് അല്ലേ?
അതെ, അത് മുക്കാലോളം ഓലെടുത്ത് തന്നെ.
ഓലെടുത്ത് തന്നെ ഓല അന്ന് കൊണ്ടുപോയിട്ടില്ല, അതോ പകുതി അങ്ങനെ തന്നെ കൊണ്ടുപോകാറുള്ളു.
ആഹാ, ചക്കരക്ക് എന്താ കൊണ്ടുപോകാൻ കാരണം ഞാൻ പറഞ്ഞുതരാം. ചക്കര ലോങ്ങാണ് പോണത്. എപ്പോഴും എപ്പോഴും വന്ന് ഇങ്ങനെ ലോ
ആ
ഉമ്മാ കൊട എടുക്കുമ്മാ, കൊട.
തോനെ കൊണ്ടുപോകാൻ പറ്റില്ല. എങ്ങനെയൊക്കെ വണ്ടി പോകുമ്പോ ആ വണ്ടിയുടെ പിന്നിൽ ഇട്ട് കൊണ്ടേ കൊടുക്കാനേ നടക്കുള്ളൂ.
ഇനി ഓല് ട്രെയിനിലൊക്കെ ആയിരിക്കും വരിക.
അതെന്താ
ആ, അപ്പൊ ഇപ്പൊ ഞാൻ
അതിലൊക്കെ
അത് ആണ്, അതൊക്കെ കൊണ്ടുപോയാലേ കിട്ടുള്ളൂ.
അവിടുന്ന് കൊറേ ഡ്രസ് കൊടുത്തയക്കണില്ല, അതേമാതിരി തന്നെയാണ്.
ഏയ് ചക്കരയൊക്കെ ഭയങ്കര പ്രൊട്ടക്ഷനാ.
പുതിയത് കൊട, പണ്ട് പുതിയത് കൊട പിടിച്ചിരുന്നു, ഇപ്പൊ
ഏയ് വെയില് കൊള്ളണ്ടാച്ചിട്ട് തന്നെ കൊടയിലൊക്കെ പോണത്. മഴക്കാലത്ത് കൊട ചൂടാത്ത ആൾക്കാരെ കല്യാണം ആയപ്പോ കൊട ചൂടണ്. യാത്ര തുടങ്ങി. നമ്മളിപ്പോ പോകുന്നത് വല്ലപ്പുഴയിലോട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പെരേന്ന് ജിൽഷാദിന്റെ വീട്ടിലോട്ട് പോകാനുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ഉള്ളത്. കുറച്ച് കാര്യങ്ങളിൽ ഒന്നും നടക്കൂല. അതായത് ഇന്ന് സൺഡേ ആവുകൊണ്ട് ജ്വല്ലറി ഇല്ല. അതുകൊണ്ട് നമ്മൾ ജ്വല്ലറി ഇൻഷാ അള്ളാ ഇനി നാളെ എടുക്കുള്ളൂ. ബാക്കിയുള്ളത് ചെയ്യാം. അതായത് എന്ത് ഫേഷ്യലും കാര്യങ്ങളും ജിൽഷാദിനോട് പോക്കും കുറച്ച് സാധനങ്ങൾ പർച്ചേസിങ്ങും ഒക്കെ ഇന്ന് കഴിക്കാം. ജ്വല്ലറിക്ക് ഇൻഷാ അള്ളാ നാളെ പോവാം. ഓക്കെ, അതാണ് ഇതുവരെ നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നേരെ ജിൽഷാദിൻ്റെ വീട്ടിലോട്ടാണ്. നല്ല എ സി, നല്ല എ സിയിൽ കുത്തിരിക്കണേ.
മിയാസിനാണ് ഏഴ് മൊത്തം പോണത്.
മിയാസ് എന്താ പറയണേ?
മിയാസ് ആ
കുളിർതാ കുളിർതാ ഉനക്ക് കുളിർതാ.
മിയാസിന്റെ സൂത്തൊക്കെ തണുത്തിട്ടുണ്ടാവും.
ஆ, என் கால் தான் என்
എന്താ തണുത്ത്?
സൂത്ത് സൂത്ത്
கால் தான் சுஜிலை.
റോട്ടുമ്മയൊക്കെ തീയാണ്, അമ്മാതിരി വെയിലില്ലേ.
തമിഴ്നാട്ടിൽ
അവിടുന്ന് അങ്ങോട്ടൊന്ന് എത്തിയ ഇങ്ങനെ അടുപ്പുമ്പന്ന് ആവി പോണ പോലത്തെ പുക കാണണ്ട നമുക്ക് ദൂരത്തുനിന്ന്, അത്രയും വെയില്. ആരാ മുസമ്പേരി
അവരാരാ
കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിയിട്ടുണ്ട് പോവാ. ഏ അതിന്റെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. കുറച്ച് ടാസ്ക് പിടിച്ച റോഡാണ്, മെല്ലെ പോരാൻ പറ്റുള്ളൂ. അപ്പൊ ഇതാണ് ജിൽഷാന്റെ വീട്. ഏത്
ഈ റോഡ് ഇരിക്കണതാ.
ഇതാ?
നേരെ ഓന്റെ വീട്ടിക്കാണ്.
ആ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. ഇതാ സ്റ്റേജൊക്കെ ഇവിടെ തന്നെ ഉണ്ട്, ഇത് പൊളിച്ചിട്ടൊന്നുമില്ല. നമുക്ക് തൽക്കാലം സ്റ്റേജിന്റെ ഇവിടെ ചാരി നിർത്താം. നല്ല വെയിലില്ലേ കല്യാണക്കത്ത്. ഏയ് കല്യാണത്തിന് കൂടാൻ പറ്റാത്ത സങ്കടമാണ് തീർത്ത്.
പതുക്കെ പതുക്കെ എടുക്കട്ടോ.
പോരി പോരി പോരി.
ഇതല്ലേ ഇതല്ല
ഏ ഇതല്ല വീട്, ഇത് അപ്പുറത്തെ വീട്.
ആ ആ
അവിടെ പോയിട്ട് കത്ത് കൊടുക്കല്ലേ. വീട്ടിൽ കയറുകയാണ്. കല്യാണം ഇന്നലെ രണ്ട് കഴിഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ തിരക്കുകളൊക്കെ ആവും. പക്ഷേ തിരക്കൊക്കെ ഒഴിഞ്ഞു തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെയാണ് നിന്റെ ഡാൻസ് കളി ഉണ്ടായിരുന്നത്. ഇത് ഇവിടെ
വീഡിയോ കണ്ടില്ലല്ലോ.
അതൊക്കെ ഉണ്ടാവും, അവൻ്റെ വീഡിയോയിലുണ്ട്.
പോയിട്ട് ബെല്ലടിച്ചാണ്.
കൊല്ല വിളിക്കുന്നു.
അമ്മേ പറയരുത് കേട്ടോ. സാധനം അന്ത ബെല്ല അന്ത ബെല്ല് പോരെ.
ആരെ തുറന്നിക്കണു?
ഇതാരും ഇല്ലേ?
തുറന്നു പോയിട്ട് അവിടെ വെച്ചതാണ്.
കരണ്ടുണ്ട്.
ഭിക്ഷക്കാര് വന്നു പോകുന്നത്. അങ്ങ് നിൽക്കുക, വെയിലത്തുനിന്ന് അങ്ങോട്ട് നിന്നോളി. നിങ്ങൾക്ക് വെയിലത്തുനിന്ന് നിങ്ങൾക്കുള്ള പൂതി മാറുന്നില്ല. ഹലോ,
ആരുമില്ലേ?
ആരില്ലേ?
ഇത് വാ വാ കേറി.
കേറി കല്യാണ ക്ഷീണം ഒരുക്കത്തില്.
എല്ലാരും ഒരുക്കത്തിലാണ്. വാ,
കല്യാണ ഒരുക്കത്തിലാണ്.
ഒരുക്കത്തിലല്ല.
അങ്ങനെ ഞങ്ങള് ദിൽഷാദിന്റെ വീട്ടിലേക്ക് എൻട്രി ആവുകയാണ്.
എന്ത് കല്യാണം ഒരുക്കം? കല്യാണം കഴിഞ്ഞിട്ട്
തിരുപ്പൂര്,
കൊറേ നേരം വീണേ.
ചപ്പലൂര് ചപ്പലൂര് ചപ്പലൂര്.
വാ.
അങ്ങനെ മണവാട്ടി ആദ്യം കയറട്ടെ.
ഇരുന്നോളൂ. പെങ്ങള് കുളിക്കുന്നുണ്ട്.
എപ്പോഴാടാ കല്യാണ പരിപാടികൾ കഴിഞ്ഞ്?
ഇരിക്ക്.
കല്യാണ പരിപാടികൾ എപ്പോ കഴിഞ്ഞ്?
എങ്ങനെ
കല്യാണ പരിപാടികൾ എപ്പോ കഴിഞ്ഞ്?
കല്യാണ പരിപാടി ഇന്നലെ പത്ത് മണി കഴിയില്ലേ?
പത്ത് മണിയോ? കല്യാണത്തിന് കൂടാൻ പറ്റാത്ത പരാതിയാണ്.
എന്റെ കല്യാണത്തിന് ആര് പേരായിന്ന് ഇന്നലെ?
കല്യാണത്തിന്
കല്യാണത്തിന് കൂടാൻ പറ്റാത്ത പരാതി തീർത്തതാ.
ഇരിക്ക് ഇരിക്ക്.
എന്നിട്ട് ഇരിക്കേ.
ഇരിക്കി, അവിടെ ഇരുന്നോളി. അങ്ങനെ മണവാട്ടിനെ കാത്തിരിക്കുകയാണ് അയലൊക്കെ. ഇവരെ ഒരേ നാട്ടുകാരല്ലേ, നാട്ടുകാരനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കല്യാണത്തിന് കൂടാൻ പറ്റാത്ത സങ്കടം അല്ലേ? ഒരേ നാട്ടുകാര്.
വന്നിട്ടല്ലോ.
ഇല്ലല്ല.
എത്ര?
ഏയ്, എട്ട്.
അഞ്ചോ ആറോ?
എട്ട്.
ഞാൻ പറ, നിങ്ങളെ വന്ന് വന്ന വെറും പറയാ.
ഇതെന്നാ വന്ന?
ഞാൻ വന്ന് നാല് ദിവസമായി.
ആ, അതിനും വേറൊരു ആവശ്യത്തിനും കൂടി വന്നിട്ടുണ്ട്.
പുതുവണ്ണിനെ കാണാൻ മാത്രല്ല.
കല്യാണം പറയാന്
ആ, കല്യാണാണല്ലേ, അത് ശരി. എന്താണ്?
മെയ് രണ്ടിന്,
അ- അതെ.
ഇൻഷാ അല്ലാ.
മെയ് രണ്ടിന് സുമംഗലിയില്.
ആ, കല്യാണം കഴിക്കാൻ മാപ്പിള വന്നാ?
മാപ്പിളയൊക്കെ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു.
മാപ്പിളൊക്കെ വന്നു.
ഇത് പുതിയ പെണ്ണ്. എന്നാ അയലൊക്കക്കാരൊന്നിച്ചു.
കുടിക്കാനൊക്കുവോ? കുടിക്കാനൊക്കുവോ ചോദിച്ചാ.
ആ, അയലൊക്കക്കാര് അയലൊക്കക്കാര്.
എല്ലാരും പോയി.
ചക്കര പടി ഇറങ്ങുമ്പോ പുതുതായിട്ടൊരു അതിഥി വരും ഉമ്മാക്ക് കൂട്ടിന് അല്ലേ?
അതെ, അത് ശരിയാ. അതിന്റെ ഒരു അതിന്റെ ഒരു ഫീലിംഗ് മാറാൻ വേണ്ടിട്ട്.
അതാ ഏ അതായത് അതിൻ്റെ ഒരു ഫീലിംഗ് മാറട്ടെ. കാരണം ഉമ്മ ഉമ്മ ഇപ്പൊ പറഞ്ഞപ്പോ കരയും.
ഏ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവള് പോകുമ്പോ
ഇല്ല,
അത് പറഞ്ഞപ്പോ കരയും.
ഏ.
അപ്പൊ എന്തായാലും ഗൈസ്, അങ്ങനെ മണവാട്ടിനെയൊക്കെ കണ്ടു. കല്യാണം വിളിച്ചപ്പോ മെയ് രണ്ടാം തീയതി.
മെയ് രണ്ടാം തീയതിയാണ് കല്യാണം.
ആ
മെയ് രണ്ടാം
അടുത്ത വ്യാഴാഴ്ചയാണ്.
ഏ
അടുത്ത വ്യാഴാഴ്ച.
അടുത്ത വ്യാഴാഴ്ച.
അടുത്ത വ്യാഴാഴ്ച.
ആ, അപ്പൊ ഞാൻ ഇവിടെ ഉണ്ടാവും.
ഇന്നിപ്പോ ഇരുപത്തെട്ടാം തീയതി ആയില്ലേ?
നീ എന്നാ സുമ്മാ ഇരിക്കണേ?
ഞാൻ ഈ മാസം കഴിഞ്ഞാൽ ഞാൻ പിടുത്തം വിടും.
ഇനി അടുത്ത പുതിയ പെണ്ണ് ചക്കര ഇതേമാതിരി ആൾക്കാരൊക്കെ ഇങ്ങനെ കാണാൻ വരും. അപ്പൊ കേട്ടോ, ഏ എത്ര ആൾക്കാര് സ്റ്റേജിൽ ഇങ്ങനെ നിൽക്കുക.
ഓ, എത്ര എത്ര ആൾക്കാര് അപ്പൊ അങ്ങനെ.
എന്താണ് എൻ്റെ എക്സ്പീരിയൻസ് സ്റ്റേജിലത്തെ? അതൊന്നും ഞാൻ ഇതിൽ
എന്റെ എക്സ്പീരിയൻസോ?
രാത്രി ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നോ?
ഓ, ഒരു രക്ഷയില്ല.
കാരണം ഒരു എത്രയോ ആൾക്കാരോട് ഇങ്ങനെ ആ
ഒന്നാമത് പ്രശ്നം എന്താണെന്നറിയോ, നമ്മള് അറിയുന്ന ആൾക്കാര് ഒരുമിച്ച് എല്ലാരും കൂടെ വരുമ്പോ നമുക്ക് മൈൻഡ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അതുണ്ടാവും ഒന്നാമത്തെ കാര്യം.
ഒരു വാർത്ത ചിലപ്പോ ഷിയാബ് ചോറ്റിൽ, ഒരു വാർത്ത ചിലപ്പോ സലീം കൊടുത്തു, ഒരു സലീംക്ക് വരും. അപ്പൊ നമുക്ക് പിന്നെ ഈ സെലിബ്രിറ്റികളെ മാത്രല്ല, നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ നമ്മള് ക്ഷണം സ്വീകരിച്ചെത്തിയ ആൾക്കാരാ. വലിയ ആൾക്കാര് ചെറിയ ആൾക്കാരൊന്നുമില്ല. എന്നാലും തമിഴിലെങ്ങനെ സംസാരിക്കപ്പോ ഏ
അല്ല, ഇവള് തമിഴ് ഓള് പ്രേമിച്ച് കെട്ടിയതല്ലടാ.
ഏ ഏ
അല്ല, ഓൾക്ക് ഇഷ്ടമല്ലാത്ത കല്യാണാണത്.
ഏ
അതാ അതൊന്നും പറയല്ലേ.
എന്തൊക്കെ മനസ്സിലായില്ല. അതല്ല,
ഏ അന്നത്തെ ഉമ്മാടെ സാഹചര്യം കൊണ്ട് പോയ ആളാണ്.
അതാ ചോദിച്ചു എന്താ.
ആ ഏ രണ്ടാളി.
ഉമ്മാന്റെ അല്ല, ഉപ്പാന്റെ.
ആ
പക്ഷെ ഇപ്പൊ അൽഹം ഇപ്പൊ
എന്തായാലും വേണ്ടില്ല, അന്നത്തെ സാഹചര്യം പത്ത് കൊല്ലായി സേലം
അത് പറയാനുള്ളൂ.
ഇപ്പൊ അൽഹംദുലില്ലാ രണ്ട്
അൽഹംദുലില്ലാ അല്ലേ?
ഇപ്പൊ ഒരു കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്.
കുട്ടികളൊക്കെ ആയി സുഖമായി ജീവിക്കുന്നു.
മാഷാ അല്ലാ, മാഷാ.
എത്ര ദൂരത്ത് പോയെന്നില്ല, എങ്ങനെ ജീവിക്കണം എന്നുള്ളതല്ലേ കാര്യം. ഇപ്പൊ ചക്കര നോക്കിയൊക്കെ സൗഫിനെ ദൂരത്തേക്ക് അടിച്ചപ്പോ ഉമ്മ പറഞ്ഞു എന്റെ ചെറുതിനെങ്കിലും എടുത്ത് കെട്ടണം.
അടുത്തേക്ക് എത്തിക്കണം.
അതും പോയി.
ഇവൾക്ക് അഞ്ചു മണിക്കൂറുള്ളൂ, ഇവൾക്ക് ഒമ്പത് മണിക്കൂറാ.
അല്ല, അന്റെ കുട്ടിക്ക് എത്ര ഉണ്ടാവും?
അതൊരു സുഖായി.
സിനുവിന്റെ കുട്ടിക്ക് എത്ര ഉണ്ട്?
ഒന്നര.
ആ എന്റെ ഇവൾക്ക് വേഗത്തുമല്ലോ.
ഒന്നര.
ഒന്നര.
ഉം
ജിൻസ് ജിൻസിന്റെ വീട്ടിലേക്ക് ഏകദേശം രണ്ടര അല്ലെ?
രണ്ടര മണിക്കൂർ അത്തോളി.
രണ്ടര മണിക്കൂർ ഉണ്ടാവും.
ഉം
കാരണം നൂറ്റി പത്ത് കിലോമീറ്റർ ഉണ്ടല്ലേ അല്ലേ?
ഇതെടുത്താ സിനുവിന്റെ അടുത്താ. ഇത് അരീക്കോടാ.
അരീക്കോട് നിന്ന് പണ്ട് വീട്ടിലേക്ക് എത്ര ഉണ്ടാവും? ഏകദേശം ഒരു മണിക്കൂറുള്ളൂ.
കൊറേ ഉണ്ട്.
ഒരു മണിക്കൂർ.
ഒരു എടവണ്ണപ്പാറ വഴിയല്ലേ?
അത്ര തന്നെ ഉണ്ടാവും. അതിനെ സുഖ, അതിനാണെങ്കിൽ ഒന്നുകൂടി സുഖ.
എടവണ്ണ ഏ
ആ അങ്ങനെ
ബൈപ്പാസിനേറി തിരുവങ്ങൂർ കൂടെ പോകണമെങ്കിൽ അത്രേ ഉള്ളൂ.
ഇവര് അത്തോളി, ഈ അരീക്കോട് അല്ലേ? ഈ മലപ്പുറം ജില്ലയാണ്.
അരീക്കോട് അരീക്കോട്
ബൈപ്പാസിന് കയറാണ് കുറച്ച്.
ആ, ഇച്ച് അരീക്കോട് പോകേണ്ട ആവശ്യം.
ഇവിടെ എവിടേക്കാ കെട്ടിക്കണ അറിയോ?
അല്ല, എന്റെ ബസ്
എവിടുക്കാ?
എവിടുക്കാ?
അറിയില്ല.
കൊല്ലം, തിരുവനന്തപുരം, കൊല്ലം അടുത്ത.
അതെ,
അടുത്താ
വേഗം പോയിട്ട് വേഗം വരാം.
അതെ, പോയി.
മാർക്ക് ഈ ഭാഗ്യം ഉണ്ടാവും. നിങ്ങൾ പറയും
അതേപോലെ അതേപോലെ
അല്ല അല്ല, കൊല്ലം തമിഴ്നാട്.
സ്ഥലം ഏത് സ്ഥലം കാണാൻ പറ്റാത്ത എല്ലാ സ്ഥലവും കണ്ട്.
അതേപോലെ എന്റെ അമ്മാക്ക് അവിടക്കൊണ്ട് ദൂരെ
നമുക്ക് ഓരോന്നുണ്ടല്ലോ അവിടെ എടുത്ത്.
എവിടേക്ക്? അല്ല നിങ്ങളെന്താ കല്യാണത്തിന് പോയിട്ട് കൊയങ്ങി എന്നൊക്കെ പറഞ്ഞിപ്പ?
ഏ,
എവിടേക്കാ പോയി?
കല്യാണത്തിനല്ല, പെണ്ണിന്റെ വീട്ടിൽ പോയി വന്നിട്ട്
അല്ല, പെണ്ണിന്റെ വീട്ടിൽ പോയിട്ട് ആ ഭയങ്കര ക്ഷീണാന്ന് പറഞ്ഞു.
ആ അങ്ങനെ. ആ അതല്ല, ആ ഗ്ലൂക്കോസ് തെറ്റിന്.
ഗ്ലൂക്കോസ് കയറ്റിയില്ലേ?
അതാ പറഞ്ഞ ഭയങ്കര ഉമ്മാക്ക് പിന്നെ അതൊന്നുമില്ല, ഓരോ ഛർദിക്ക് ഓരോ കവറിട്ട് വെച്ച് കൊടുത്ത ചെയ്യുന്നേ.
ആ ഹോസ്പിറ്റൽ
ഞാൻ ചക്കര മെട്രോ
മറ്റേ മറ്റേ
ചക്കരനെ ഞാൻ ആദ്യം ജിൻഷാ ജിൻഷാ ചക്കരനെ ഞാൻ ആദ്യം ട്രെയിനിൽ അടിച്ചിക്കണേ.
ഏ എവിടേക്ക്? ആ
ഈ പൂച്ചനൊക്കെ കണ്ണെട്ടി കൊണ്ടുപോകില്ലേ, അതേമാതിരി ഒരു വട്ടം കൊല്ലത്തേക്ക് ഞാൻ കൊണ്ടുപോയിക്കണേ. അനക്ക് ഇത്ര ദൂരം ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്ത്. അപ്പൊ അഭിനയിച്ചിട്ട് എന്താക്കിണ്, ഓനെ ഒഴിവാക്കാൻ പറ്റൂലല്ലോ.
പറ്റില്ലല്ലോ.
ഏയ് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇരിക്കോ, കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ടാണ് ഇതുമ്പോ നിക്കണേ.
എല്ലാന്നും
ഞാൻ അവളോട് പറഞ്ഞെന്താ അറിയോ, ഈ തെരഞ്ഞെടുത്ത ബന്ധാണ്, നാളെ മേലൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വരരുത്. നമ്മൾ പറഞ്ഞെടുക്കുമ്പോ അങ്ങോട്ട് കെട്ടിച്ചെന്നല്ലേ അറിയോ, ഇത് ഓള് തെരഞ്ഞെടുത്ത ബന്ധല്ലേ അല്ലേ.
എന്താ അവനക്ക് അവനക്ക് എന്താ പണി?
ഓനിക്കെന്താ പണി? ഗൾഫിലാണ്, ഇപ്പൊ ഗൾഫിലാണ്.
ഗൾഫിലാ?
ഇനി പോണില്ലേ?
ഏ ഇനി പോവോ
പോണം പറയുന്നുണ്ട്.
സൗദിയിൽ എവിടെയാണോ?
ദുബായില്, ഷാർജയില്.
സൗദിയിലാ.
എന്റെ കല്യാണത്തിന് വരണം എന്ന് പറയും.
ആ, ഇൻഷാ.
ചക്കര ഒന്ന്
കല്യാണം വിളിയാണ്. Smile smile smile.
Smile.
സ്മൈലല്ല, സ്മൈൽ.
അത് ശരി.
ഇത് മറ്റേ ചോറിനാൻ പോയപ്പോഴേ ഞാൻ പറഞ്ഞേ, ആള് ചോദിച്ചു മിൽസ് വേണോന്ന് ചോദിച്ചു. മിൽസ് ഒന്നും വേണ്ട, ഒരു പിടി ചോറ് മതി.
അതെവിടുന്ന?
മേ ആ തമിഴ്നാട്ടിൽ നിന്നല്ല, മീൽസ്
തമിഴ്നാട്ടിന്നല്ലേ?
ആ
വേണോന്ന് ചോദിച്ചപ്പോഴേ അത് ചോ അത് ഇംഗ്ലീഷിൽ പറഞ്ഞേക്കാണ്. അതൊക്കെയാണ് ഒരു പിടി ചോറ് മതി.
ഓക്കെ, അഞ്ച് വീഡിയോ ആണ്.
അങ്ങനെ നമ്മള് ഇർഷാദിനോട് കല്യാണം പറഞ്ഞു. മണവാട്ടിനെ കണ്ടില്ലേ? മണവാട്ടിയോട് എന്താ സംസാരിച്ചേ? കല്യാണത്തിന് വരാൻ പറഞ്ഞില്ലേ? ഇനിയൊക്കെ ഒന്നിങ്ങനെ കമ്പനി ആയി വരണം. പക്ഷെ അള്ളാഹ്ക്ക് ഇനി കമ്പനി ആവും. ഇവർക്ക് എന്താ വെച്ചാൽ വല്ലാതെ കമ്പനി ആക്കാൻ പറ്റൂല, അത് നമ്മക്ക് പ്രശ്നമാവും ആണുങ്ങൾക്ക്. എന്താ പറയാ, ഇവര് പെണ്ണുങ്ങൾ വല്ലാതെ കമ്പനി ആയി കഴിഞ്ഞാലേ. ഇപ്പൊ ഞാൻ കണ്ടോ, തായറിന്റെ പെണ്ണായാലും ജാനുവിന്റെ പെണ്ണായാലും ഇവരൊന്നും ഇവരെ കമ്പനി ആക്കൂല. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നമ്മളെന്നെ പറയൂ. അതുകൊണ്ട് എന്താക്കി ആ ഒരു ഭാഗം വല്ലാതെ അങ്ങോട്ട് ഇന്ന കമ്പനി ഉണ്ടേനും ഇന്ന കമ്പനി ഇല്ലേനും.
സക്കീക്ക് മെസ്സേജ് അയക്കട്ടെ. ഫുഡ് സിബ്
ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും നമ്മുടെ കള്ളത്തരങ്ങളൊന്നും നടക്കൂല. അതുകൊണ്ടാണ്.
ഇതെന്താണ് സിബ് പോന്നിക്കണ?
സിബ് പോന്നോ പോന്നോ അത് കുഴപ്പമില്ല, ഇത് വെക്കാം. അപ്പൊ എന്നാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഇനി ഇൻഷാ അള്ളാ നമ്മൾ അടുത്ത് പോകുന്നത് ഫേഷ്യൽ ചക്കറിനെ മണവാട്ടിയിലേക്കുള്ള ഒരുക്കങ്ങളിലോട്ടാണ് ഇനി അടുത്ത് പോകുന്നത്.
നേരെ പകുതി ഞാൻ മെസ്സേജ് തരാം കേട്ടോ.
അതിനായിട്ട് ആ അതിനായിട്ട് ഇറങ്ങിയതാണ് ഇന്ന്.
അത് ഒറ്റക്കവിടെ
കൂട്ടത്തിൽ പുതുപെണ്ണിനെ കണ്ടിട്ടില്ല ഇവരാരും. ഇന്നലെ പോകാൻ പറ്റിയിട്ടുമില്ല, ഇന്നലെ പോണച്ചിട്ടായിരുന്നു. കാരണം ഇന്നലെ സിറ്റുവേഷൻ കുറച്ച് മോശമായതുകൊണ്ട് ആരെയും കൊണ്ടുപോയില്ല, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അതുകൊണ്ട് ഇന്ന് ഒഴിഞ്ഞ് സംസാരിക്കാന്ന് വിചാരിച്ച് എല്ലാവരും കൊടുന്ന് എന്താണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ഞാൻ ഇങ്ങനെ കയ്യിൽ നീ.
ഇനി നമുക്ക് മേക്ക് ഓവറിന് പോവാം. Okay, bye.